നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ചിങ്ങൻ രാശിയിലുള്ള നക്ഷത്രക്കാർക്കും തുലാം രാശിയിലുള്ള നക്ഷത്രക്കാർക്കും വളരെ പ്രധാനമുള്ള സമയഘട്ടമായതിനാലാണ് എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും അനുഭവിക്കാനുള്ളൊരു സമയഘട്ടം വന്നു തുടങ്ങുന്ന ദിനങ്ങളാണ്, ശ്രേഷ്ഠമാകുന്ന സമയമാണ്. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഗുണാനുഭവങ്ങൾ ഈ സമയത്ത് വന്നു ഭവിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള എല്ലാ പ്രതിസന്ധികളും തത്സമയം മാറി ഇല്ലാതാവുന്നതുമാണ്. സാമ്പത്തിക സ്ഥിതിയിൽ വളരെ മെച്ചപ്പെട്ടൊരു സമയമാണ്. ആഗ്രഹിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും പ്രധാനമായിട്ടുള്ള ഏറ്റവും ആഗ്രഹിക്കുന്ന ആഗ്രഹം നിഷ്പ്രയാസം സാധ്യമാകുന്നതുമാണ്. മികച്ച നേട്ടത്തോടു കൂടിയിട്ടുള്ള അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ അനുഭവിക്കാനുള്ള ഒരു സമയം കൂടിയാണ്. അതിലുപരി ഗുണകരമായിട്ടുള്ള ഭവനത്തിൽ അതിസന്തോഷമായിട്ടുള്ള ആഗ്രഹം സാധ്യമാകുന്ന സമയമാണ്. നിങ്ങൾ ജീവിതത്തിൽ വളരെ ഗുണകരമായിട്ടുള്ള സമ്പാദ്യത്തിൽ വളരെ ഉത്തമമായിട്ടുള്ളൊരു സമ്പാ സമയമാണ്. അതിനാൽ സാമ്പത്തികം പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തികം കൈകാര്യം ചെയ്യുമ്പോൾ നഷ്ടങ്ങൾ സാധിക്കുക സാധ്യത കാണുന്നുണ്ട്. ആഗ്രഹിക്കുന്ന നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. അതിനാൽ മംഗളകരമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും വന്നു ഭവിക്കുന്നതുമാണ്. പലപ്പോഴും സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിയ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മറികടന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിൽ ആ രീതിയിൽ തന്നെ ഗുണപ്രദമായിട്ടുള്ള ഒരു ഫലം വരുന്നതാണ്. ബിസിനസ്സിൽ നേട്ടങ്ങളുടെ വൻ വിജയമായിരിക്കുന്നതാണ്. അത്രയധികം ഗുണാനുഭവങ്ങളാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. ശ്രേഷ്ഠമാണ്, അതി ഗംഭീരമായിട്ടുള്ള ഒരു ദിനങ്ങളായിരിക്കുന്നതാണ്. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളാണ് വന്നു ഭവിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല, ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചയും സന്തോഷവും വന്ന് ഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. എല്ലാ ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് ആഗ്രഹിക്കുന്ന പ്രകാരം വീട് നിർമ്മാണം, അതിലുപരി തൊഴിൽ സംബന്ധമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളിൽ നിന്നും മറികടക്കാനും ഒരു ദൈവിക ശക്തി വരുന്നൊരു കാലഘട്ടമാണ്. അതിനാൽ നിഷ്പ്രയാസം എല്ലാം സന്തോഷപ്രദമായിട്ട് ഭവനത്തിൽ വന്നു ഭവിക്കാനുള്ള ഒരു വെളിച്ചം വന്നു തുടങ്ങിയിരിക്കുന്നു. കുറച്ച് ദിനങ്ങളായിട്ട് മനസ്സിൽ തന്നെ ഒരു സന്തോഷം അലയടിക്കുന്നുണ്ട്. അതിനാൽ ശ്രേഷ്ഠമായിട്ടുള്ള ദിനങ്ങളാണ്. ആശ്വാസവും സമാധാനവും കുടുംബത്തിൽ സന്താനങ്ങളാൽ വളരെ കഷ്ടതകൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്യാനുള്ള സമയം കൂടിയാണ്. അതിനാൽ സന്താനങ്ങളാൽ വലിയൊരു നേട്ടമാണ് വന്ന് ഭവിക്കാൻ പോകുന്നത്. എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടന്ന് സന്തോഷവും സമാധാനവും സർവൈശ്വര്യവും വന്ന് ഭവിക്കുന്നതിനും ഉപരി അതിൽ സന്തോഷപ്രദമായിട്ടുള്ള ഇനിയൊന്നും പറയാൻ ബാക്കിയില്ല, അത്രയ്ക്ക് അങ്ങോട്ട് ശ്രേഷ്ഠമായിട്ടുള്ള സമയമാണ്. നക്ഷത്രങ്ങൾ ആരെല്ലാന്ന് പറഞ്ഞു. നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം, ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാരുടെ ജീവിതമാണ് മാറ്റിമറിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അതിശ്രേഷ്ഠമായിട്ട് വന്ന് ഭവിക്കാൻ പോകുന്നത് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും സർവൈശ്വര്യവും വന്ന് ഭവിക്കുന്നതാണ്. ഈശ്വരാധീനം കൂടുതലുള്ള സമയമാണ്.